അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? 11 മണിക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ചോറ് തിന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു, എന്താണ് അങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്നെ വിളിച്ച ആൾക്ക് 2 കോള് ചെന്നു എന്നാണ് പറയണത്. അപ്പോൾ നെജിലെ എങ്ങോട്ടേലും പോണുണ്ടോ, എന്താണ് അങ്ങനെ ഒരു വീഡിയോ വരാൻ കാരണം എന്ന് ചോദിച്ചിട്ടൊരു 2 കോള് ചെന്ന് പറഞ്ഞു. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ നെജിലെ എങ്ങോട്ട് പോകണുണ്ടെങ്കിലും വീട്ടിൽ ഉമ്മാനോടും ഉപ്പാനോടും പറഞ്ഞിട്ട് പോകണം എന്നുള്ള ഉദ്ദേശം വെച്ചാണത് പറഞ്ഞത്. അപ്പോൾ ഒരാൾ മാത്രമേ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ആമിനാത്ത വിളിക്കണമെന്ന് മാത്രമാണ് അവൾ പറഞ്ഞത്. ആമിനാത്ത വിളിച്ചാൽ ഞാൻ എടുക്കും, കാരണം ആമിനാത്ത എൻ്റെ ഉമ്മാൻ്റെ, എനിക്ക് രണ്ടാമത്തെ ഒരു ഉമ്മയാണ് ആമിനാത്ത എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആമിനാത്ത വിളിച്ച് എന്നോട് പറഞ്ഞ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും തെറ്റിദ്ധരിച്ചിട്ടിനി അവൾക്കൊരു വേറൊരു പേരുണ്ടാക്കി കൊടുക്കരുതേ മക്കളെ. അല്ലെങ്കിൽ തന്നെ അവൾ ആവശ്യത്തിനും അതിലധികം അനുഭവിക്കുന്നുണ്ട്. ഇനി ഈ പേരും പറഞ്ഞിട്ട് അവൾക്ക് അങ്ങനെ ഒരു ഇത് കൊടുക്കണ്ട. അപ്പം ഞാൻ നെജിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, വീഡിയോ ഡിലീറ്റ് ആക്കണമെന്ന് വെച്ചപ്പോൾ അതിന് ഞാൻ റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, അങ്ങനെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തെറ്റിദ്ധരിക്കല്ല്, ഞാൻ എങ്ങോട്ടേലും പോകണുണ്ടെങ്കിൽ അവൾ ഈ കുറച്ച് പറഞ്ഞ് വേറെ വേറെ പറയുമ്പോൾ നമുക്ക് ഈ ഒരു ആലോചിക്കുന്നവർക്കൊരു സംശയം വരും. അങ്ങനെയാണ് പല വാക്കുകളും അവളത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ഉപദേശം പറഞ്ഞാണ്. കാരണം ഞാൻ മാറി നിൽക്കും, കൈജാത്താൻ്റെ അവിടെ വന്ന് ഒരു ദിവസം നിൽക്കും, ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് തന്നെ ആ ലൈവിന് ശേഷം ഒരു സംശയം വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആമിനാത്താനെ വിളിച്ചിട്ടുണ്ടാരോ, അപ്പോൾ ആമിനാത്ത ഇപ്പം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു തെറ്റിദ്ധാരണ വേണ്ട, അവൾ ആമിനാത്താനെയാണ് ഉദ്ദേശിച്ചത്, അപ്പോൾ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല അങ്ങനെ പറഞ്ഞത്. മാറി നിൽക്കണം എന്ന് പറഞ്ഞത് അവിടെയും പോകും എൻ്റെ അടുത്തും വരും ഒരാഴ്ച കുട്ടികളെയും കൊണ്ട്. അപ്പോൾ കുട്ടികളെ വിട്ട് പിരിയാനൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിരുന്നു. അത് രണ്ടാളെ അവിടെ നിർത്തിയിട്ട് ഒരാളെയും കൊണ്ട് വരാനുള്ള ഉദ്ദേശമായിരുന്നു. പക്ഷെ അതല്ല, ഇപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ 3 പേരെയും കൊണ്ടും വരികയാണ്, എനിക്ക് അവിടെ കുട്ടികളെ വിട്ടിട്ട് വരാൻ വിശ്വാസമല്ല എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആരും അവൾക്ക് മറ്റൊരു പേര്, ഈ ഒരു വീഡിയോ കാരണം മറ്റൊരു പേര് അവൾക്ക് ചാർത്തി കൊടുക്കരുത്. സത്യസന്ധമായ കാര്യങ്ങളാണ് അവൾ പറഞ്ഞതും ഞാൻ പറഞ്ഞതും. അപ്പം അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും മനസ്സിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് പോവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതിപ്പോൾ വിളിച്ചിരിക്കണു, പറഞ്ഞിരിക്കണു, തീർത്തിരിക്കണു. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഇതില്ല. കുട്ടികളെയും കൊണ്ട്, എല്ലാ കുട്ടികളെയും കൊണ്ടാണ് വരുന്നത്, 3 കുട്ടികളെയും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അത് ഈ വീഡിയോ നിങ്ങൾ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ട് സംശയത്തിൻ്റെ കണ്ണും കൊണ്ട് അവളെ നോക്കരുത്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അവളെ ടെൻഷൻ കൊണ്ടൊന്ന് മാറി നിൽക്കണം എന്നവൾക്ക് വിചാരിച്ചുകൊണ്ടാണ് അവൾ മാറി വരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ വെച്ചിട്ട് നിങ്ങൾ പലതും കണക്ക് കൂട്ടിയിട്ട് അങ്ങനെയാണോ ഇങ്ങനെയാണോ ഇനി വല്ല ഓടിപ്പോവുകയാണോ അങ്ങനത്തെ സംശയങ്ങളൊന്നും വെക്കരുത് മക്കളെ. വെറുതെ അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിലും അതിലധികം അവൾ അനുഭവിക്കുന്നുണ്ട്. ഇനി നമ്മളായിട്ട് കൊണ്ടുപോയി അവളെ മണ്ടക്കിട്ട് കൊടുക്കണ്ട. അപ്പം അതുകൊണ്ട് സംശയം വേണ്ട. അൽഹംദുലില്ലാ അവൾക്ക് കുഴപ്പമില്ല, മക്കൾക്കും കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല, ഇവിടെയുള്ളവർക്കും കുഴപ്പമില്ല, നിങ്ങൾക്കും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം തന്നെ വീഡിയോ ചെയ്തത് ഞാൻ.
അപ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം അതാണ്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഒരു വാക്ക് വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇനി അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലും പോവാം, ഒരു മനുഷ്യൻ അങ്ങനെ ഉണ്ടാകുമല്ലോ, ഒരു ദിവസം ഒരിടത്ത് പോയി നിൽക്കുക, മറ്റൊരു ദിവസം ഒരിടത്ത്, എന്ന് എങ്ങനെ ഇപ്പോൾ വേറൊരിടത്ത് പോയി നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും പോയി മനസ്സമാധാനമാണല്ലോ വലുത്. മനസ്സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എങ്ങോട്ടെങ്കിലും പോകാമെന്നുള്ളൊരു ചിന്ത വരുമല്ലോ നമുക്ക്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വേറെ തെറ്റിദ്ധരിച്ച് ഇനി അതിലൊന്ന് കൂട്ടി ഉണ്ടാക്കിയിട്ട് വേറെ തെറ്റിദ്ധരിച്ച് ചിന്തിക്കണ്ട. അവൾ നേരെ 3 മക്കളെയും കൊണ്ട് എൻ്റെ അടുത്തേക്ക്, ആമിനത്താന്റെ അടുത്തേക്കാണ് വരുന്നത്. ഇപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുള്ളൂ, ആമിനാത്തി ഇപ്പോൾ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാ വീഡിയോ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഞാൻ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യും, എല്ലാവരും കാണുക, തെറ്റിദ്ധാരണ വേണ്ട.